എല്ലാവർക്കും പുതുപുത്തനൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു ഊഞ്ഞാലിലാടുന്നൊരു കൃഷ്ണ വിഗ്രഹം ഉണ്ടാക്കണമെന്ന്. അതിനായിട്ട് നമ്മൾ പേപ്പർ ക്ലേ വെച്ചിട്ട് മുഖവും ഉടലും നമ്മൾ ചെയ്തെടുത്തു. ഗൂഗിളിൽ നിന്ന് ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് നോക്കിയാണ് നമ്മൾ ഉടലെല്ലാം പണിഞ്ഞത്. പേപ്പർ ക്ലേ വെച്ചിട്ടാണ് നമ്മൾ ഉടലും ചെയ്തിരിക്കുന്നത്. ശിരസ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ്, ശിരസും ഒരു വലത്തെ കൈയും നമ്മൾ സെപ്പറേറ്റാണ് ചെയ്യുന്നത്. ഇത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ കൈ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൈയും ശിരസും നമ്മൾ ജോയിൻ്റ് ചെയ്യുകയാണ്. പേപ്പർ ക്ലേയിൽ ഫെവിക്കോൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ രൂപം ഉണ്ടാക്കുന്നത്. അന്നേരം നമ്മൾ വെയിലത്ത് വെക്കുമ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഇതിൻ്റെ മുഖത്തിൻ്റെ പുറത്ത് നമ്മൾ സിമെൻ്റ് ഇട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അന്നേരം നമുക്ക് സിമെൻ്റ് ഇട്ടതിന് ശേഷമുള്ള ഭാഗമാണ് കാണിക്കുന്നത്. നമ്മൾ വാൾപുട്ടി അടിക്കുമ്പോൾ തന്നെ വെള്ളം തൊട്ട് നമ്മൾ മിനുസപ്പെടുത്തി കൊടുക്കും. പിന്നെ അല്ലാതെ നമ്മൾ സാൻഡ് പേപ്പർ ഇട്ട് മിനുസപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഓടക്കുഴൽ പണിഞ്ഞിരിക്കുന്നത് വാൾപുട്ടിയെ തീർത്തെടുത്തിട്ടാണ്. ചുണ്ടും മൂക്കും നമ്മൾ ചെയ്തിരിക്കുന്നത് സിമെൻറ്റിൽ തന്നെയാണ്. ചെവിയിലെ കമ്മലും ഒക്കെ സിമെൻറ്റിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അന്നേരം ഇങ്ങനെ ചെയ്തതിന് ശേഷം തല ജോയിൻ്റ് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ കൈ ജോയിൻ്റ് ചെയ്ത് സിമെൻറ്റ് പൂശി. നമ്മൾ ജോയിൻ്റ് ചെയ്യുമ്പം സിമെൻറ്റ് ഇടത്തില്ല. കൈ ജോയിൻ്റ് ചെയ്ത് ഫെവിക്കോളിട്ട് ഒട്ടിച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ കൈക്ക് സിമെൻറ്റ് കൊടുക്കുന്നത്. ആ ജോയിൻ്റ് ഭാഗത്ത് നമ്മൾ നല്ലപോലെ സിമെൻറ്റ് ഇട്ട് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സിമെൻറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ സാൻഡ് പേപ്പർ വെച്ചിട്ട് നല്ലപോലെ മിനുസപ്പെടുത്തിയെടുക്കുന്നുണ്ട്. മിനുസപ്പെടുത്തിയെടുത്തതിന് ശേഷമാണ് നമുക്കിനിയും ഊഞ്ഞാൽ പണിയാം. ഊഞ്ഞാലിനായിട്ട് ബേസ് ബോർഡ് കട്ട് ചെയ്തെടുക്കണം. സ്കെയിലിൻ്റെ അളവിൽ മൂന്ന് പീസാണ് എടുത്തിരിക്കുന്നത് ബേസ് ബോർഡ്. പിന്നെ താഴെ കട്ടിയുള്ളൊരു ബേസ് ബോർഡും ഒരു തെർമോക്കോൾ പീസും ഉണ്ട്. ഈ തെർമോക്കോൾ പീസിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ഹോളിട്ടതിന് ശേഷം ഈ പ്രഭ പിടിപ്പിച്ച് നിർത്തുകയാണ്. ഏവർക്കും എൻ്റെയും എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെയും ഹാപ്പി വിഷു. എല്ലാ സബ്സ്ക്രൈബർക്കും എൻ്റെ വിഷു ആശംസകൾ.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബൈ.